വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ഉന്നത വിജയങ്ങളുടെ നിറപ്പകിട്ടിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവത്തിലേക്ക്.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉന്നത വിജയങ്ങൾ കൊയ്തെടുത്താണ് ഈ വർഷത്തെ പ്രവേശനോത്സവത്തെ വരവേൽക്കുന്നത്. സ്കൂളിലെ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വാതായനങ്ങൾ തുറന്നു നൽകി കാഴ്ചവെച്ചത് ആത്മാർത്ഥമായ അധ്യാപനമാണ്. SSLC, +2 വിഭാഗങ്ങളിൽ എല്ലാം ഈ വർഷം മികച്ച നേട്ടമാണ് വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ സ്കൂളിന്റെ അന്തരീക്ഷം വ്യത്യസ്തമാവുകയാണ്. സ്കൂൾ അങ്കണത്തിലുള്ള പൂന്തോട്ടം നവീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ മതിൽ നിർമ്മാണവും നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ഗീത PS സംസാരിക്കുന്നു.
പുതിയ അധ്യയന വർഷത്തേക്ക് കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി പഴയന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായ നമ്മുടെ ഈ വർഷത്തെ പണി എന്ന് പറയുന്നത് ചുറ്റുമതിൽ നിർമ്മാണമാണ്. അതൊരു 60 ശതമാനത്തോളം കഴിഞ്ഞു. ഫ്രണ്ട് മുൻഭാഗത്തെ ചുറ്റുമതിൽ പണി പൂർത്തിയായി. ഇനി ബാക്കിൽ ഇപ്പോഴും പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെന്റ് നിർദ്ദേശപ്രകാരമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കൽ, പ്രധാനമായിട്ടും മരത്തിന്റെ കൊമ്പ് വെട്ടൽ, അതുപോലെ ജനവാതിലുകൾ, മെയിൻ ഡോറുകൾ, ഇതൊക്കെ നേരെയാക്കൽ, കുട്ടികൾക്ക് ഇരിക്കാനുള്ള ഡെസ്കും ബെഞ്ചും മതിയാവോളം ഉണ്ടാവുന്ന തരത്തിൽ ഒരുക്കൽ, അതുപോലെ ചുറ്റുപാട് വൃത്തിയാക്കൽ, ഇതൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടില്ല. എന്നാലും ഈ 2 ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ സ്കൂൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ക്ലാസ് റൂമുകൾ ഇന്ന് അധ്യാപകരെല്ലാ ക്ലാസ് ടീച്ചേഴ്സും വന്ന് ക്ലാസ് റൂമുകളൊക്കെ വൃത്തിയാക്കി ഡെസ്കും ബെഞ്ചുമൊക്കെ കൃത്യമായ എണ്ണത്തിൽ വെച്ച് അതുപോലെ ടെക്സ്റ്റ് ബുക്ക് വിതരണം, ഇതെല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ട്. മുഴുവനായിട്ടില്ല. ഈ 2 ദിവസത്തിനുള്ളിൽ മുഴുവനായി കുട്ടികളെ വരവേൽക്കാൻ നമ്മുടെ സ്കൂൾ പ്രൗഢഗംഭീരമായി തന്നെ അതിന് അണിഞ്ഞൊരുങ്ങുകയാണ്.
പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 10-ാം തരം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ കൂടുതൽ മാർക്കുകൾ നേടി ഉന്നത വിജയം നേടിയിരിക്കുകയാണ്. ഡെപ്യൂട്ടി HM Bindu MS school നേടിയ നേട്ടങ്ങളെക്കുറിച്ച് വിശദമാക്കി.
പ്ലസ് ടുവിലും വളരെ മികച്ച വിജയം തന്നെയാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. സയൻസ് വിഭാഗത്തിൽ 93 ശതമാനവും ഹ്യൂമാനിറ്റീസിൽ 76 ശതമാനവുമാണ് അവർക്ക് വിജയം കിട്ടിയിരിക്കുന്നത്. അതുപോലെ സയൻസിൽ 24 പേർക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. ഹ്യൂമാനിറ്റീസിൽ രണ്ട് പേർക്കും ഫുൾ എ പ്ലസ് നേടിയിട്ടുണ്ട്. വളരെ മികച്ച വിജയം തന്നെയാണ്. പ്ലസ് വണ്ണിനും അതുപോലെ തന്നെ വളരെ നല്ലൊരു റിസൾട്ടാണ്.
പ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്.
കലാകായിക രംഗങ്ങളിലും മികച്ച പ്രകടനവുമായി മുന്നേറുകയാണ് പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. June 3-ന് നടക്കുന്ന പ്രവേശനോത്സവം വർണ്ണാഭമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഏവരും. സ്കൂളിൽ വന്നെത്തുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി CITU സ്ഥാപക ദിനമായ മെയ് 30-ന് ചുമട്ടുതൊഴിലാളികളും സ്കൂൾ പരിസരം വൃത്തിയാക്കുവാൻ എത്തിച്ചേർന്നു. സന്നദ്ധ സേവനത്തിന് നേതാക്കളും ഒരുമിച്ചിറങ്ങി. School PTA president Naushad, senior അധ്യാപകനായ മുകുന്ദൻ തുടങ്ങിയവർ സംസാരിക്കുന്നു.
വരവേൽക്കുന്നതിന് വേണ്ടി ജി പഴയന്നൂർ ഹൈസ്കൂൾ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ വർഷം നല്ല വിജയ ശതമാനമാണ് നമ്മുടെ പ്ലസ് ടുവിലും അതേപോലെ തന്നെ ഹൈസ്കൂൾ വിഭാഗത്തിലും ഉണ്ടായിട്ടുള്ളത്. അത് 100 ശതമാനത്തിലെത്തിയിട്ടില്ല, 100 ശതമാനത്തിന് കുറച്ച് കുറവാണുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം അത് 100 ശതമാനത്തിലേക്ക് എത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് PTA-യുടെ നേതൃത്വത്തിലും അതേപോലെ തന്നെ സ്കൂൾ ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിലും സമഗ്രമായ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിട്ടുള്ള പ്രവർത്തനമാണ് ഈ വർഷം തുടക്കം കുറിക്കാൻ പോകുന്നത്. ആ തുടക്കം കുറിക്കുന്നതിലേക്ക് ഇതിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികളെ PTA-യുടെ ഭാഗത്തു നിന്ന് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ 2024-25 അധ്യയന വർഷത്തിലേക്ക് കുട്ടികളെ വരവേൽക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിൻ്റെ പരിസരങ്ങൾ, അതുപോലെ തന്നെ അവിടെ ഇവിടങ്ങളിലെ കേടുപാടുകൾ എല്ലാം തന്നെ PTA-യുടെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും വിവിധ തൊഴിലാളി സംഘടനകളുടെയും ഒക്കെ തന്നെ സഹകരണത്തോടു കൂടി വളരെ മികവുറ്റതാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രവേശനോത്സവം ഇതുപോലെ തന്നെ വളരെ മികവാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കുട്ടികൾ ഞങ്ങളുടെ സ്കൂളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രത്യാശയോടുകൂടി നല്ലൊരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അധ്യാപിക ശോഭന, PTA vice president N Narayanankutty, PTA അംഗം ബാബു, പ്രതിനിധി പ്രദീപ് കുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.